ഹലോ ഗൈസ്, വീട്ടിൽ കറിയൊന്നുമില്ലേ? എന്നാൽ പിന്നെ നമ്മൾ അധികം സമയം കളയണ്ട, നേരെ ഒരു പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്നൊരു സൂപ്പർ ചമ്മന്തി ഉണ്ടാക്കാൻ നോക്കുക. അപ്പോൾ അതിന് വേണ്ടത് കുറച്ച് ചെമ്മീനും വേണം, കുറച്ച് തേങ്ങയും വേണം, പിന്നെ മുളക് പൊടി, ഉപ്പ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് വേണം. ഇത്ര സാധനങ്ങൾ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അതിന് വേണ്ടി ഞാനൊരു മിക്സിയിൽ ജാറെടുത്തിട്ടുണ്ട്. നമുക്കിവിടെ അമ്മിക്കല്ലുണ്ടെങ്കിൽ നമുക്ക് അരക്കാൻ മടിയായതുകൊണ്ട് പിന്നെ രാത്രി ആയതുകൊണ്ട് നമ്മളതെല്ലാം അവോയ്ഡ് നേരെ ജാറെടുത്തു. അതിലേക്ക് ഇനി ഒരു മുറി തേങ്ങ ചിരണ്ടിയത് ഇട്ടെടുക്കുക. നമ്മുടെ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് കുറച്ച് ആഡംബരത്തിന് ഇച്ചിരിക്കോളം വേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് മൂന്ന് ഉണക്കമുളക്, അതുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് മുളക് പൊടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ നമുക്ക് കുറച്ച് പച്ച ഉള്ളി, എൻ്റെ അടുത്ത് ഉള്ളി ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് സവാള ചെറുതായിട്ട് അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയാണ് ഏറ്റവും നല്ലത്. ഉള്ളി ചെറുതായിട്ട് ചുട്ടതും കൂടി ആണെങ്കിൽ സൂപ്പറായിരിക്കും. ഞാൻ ചുട്ടുന്നതിനെ പറ്റിയൊന്നും ചിന്തിച്ചില്ല, പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ടാണ് എൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ ഞാൻ സവാളയാണ് ഇതിലേക്ക് ഇട്ടത്. പിന്നെ നമ്മുടെ എരിവിനനുസരിച്ച് കുറച്ച് മുളക് പൊടി ഇട്ടെടുക്കുക. മുളക് പൊടി ഇല്ലെങ്കിൽ ഉണക്കമുളക് കുറച്ച് കൂടുതലിട്ടാലും മതി. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ പൊതുവെ ഉപ്പിടുമ്പോൾ കുറവാണെന്നാണ് എല്ലാവരും പറയാറുള്ളത്, അതുകൊണ്ട് ഇത്തിരി ഉപ്പ് ഞാൻ കൂടുതലിട്ടു. ഇനി ഒന്നും നോക്കാനില്ല, നേരെ നമുക്ക് ജാർ ക്ലോസ് ചെയ്തിട്ട് രണ്ട് മൂന്ന് കറക്കം അങ്ങോട്ട് കറക്കുക. ഇപ്പം നിങ്ങൾ വിചാരിച്ചു കാണും ഞാൻ ഈ കറക്കാണ്ടെന്നാണ് ജാർ തുറന്നെന്ന്. അത് വേറൊന്നും കൊണ്ടല്ല, മെയിനായിട്ടുള്ള സാധനം ഇടാൻ ഞാൻ മറന്നുപോയി. അതായത് നമ്മുടെ മെയിൻ താരമായിട്ടുള്ള ചെമ്മീൻ, പറ്റിച്ച ചെമ്മീൻ ഞാനിടാൻ മറന്നുപോയി ഗൈസ്. മിക്സി ഓണാക്കിയതിന് ശേഷമാണ് ഇതിട്ടില്ലല്ലോ എന്ന് ഓർമ്മ. അങ്ങനെ ഞാൻ വേഗം പോയി അതെടുത്തിട്ടിട്ടുണ്ട്. ഈ ചെമ്മീൻ ഇങ്ങനെ ഇട്ടാൽ മാത്രമേ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഞാൻ ജസ്റ്റ് ഉപ്പ് മാത്രം ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് വേവിച്ച ചെമ്മീനാണ്. ഇനി അതും കൂടി ഇട്ട് നമുക്ക് കറക്കി കറക്കി ഇനി എന്തായാലും നമ്മ ഒന്നും മറന്നു പോയിട്ടില്ല ഇടാനായിട്ട്. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് കറക്കി കറക്കി ചമ്മന്തി ഇവിടെ സെറ്റായിട്ടുണ്ട്. കുറേ അരച്ച് പേസ്റ്റ് ഒന്നും ആക്കാണ്ട് ജസ്റ്റ് എല്ലാം ഒന്ന് ക്രഷ് ആയാൽ മതി. ആ ചെമ്മീനും അതുപോലെ ഉണക്കമുളകൊക്കെ അതിലേക്ക് നല്ലപോലെ ക്രഷ് ആയാൽ മതി. അപ്പോൾ നമ്മുടെ ചമ്മന്തി നമുക്കിനി ബൗളിലേക്ക് മാറ്റിയിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഈ പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിക്കുമ്പോഴാണ് ശരിക്കും ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. അല്ലെങ്കിൽ ആ ഒരു എരിവായിരിക്കും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇപ്പോൾ ഈ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചപ്പോഴേക്കും ആവശ്യത്തിന് എരിവൊക്കെ ആയിട്ട് ബാലൻസായി വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ കറിക്ക് ഉപ്പ് കുറവാണെന്നുള്ള അഭിപ്രായം മാറ്റാൻ വേണ്ടി ഞാൻ കുറച്ച് ഉപ്പ് കൂടുതലിട്ടു. അതെനിക്ക് അബദ്ധമായി, കാരണം എനിക്ക് നോക്കിയപ്പോഴേക്കും കുറച്ച് ഉപ്പ് മുമ്പിലാണോ എന്നൊരു സംശയമുണ്ട്. പക്ഷേ കഴിച്ചവർക്ക് എല്ലാവർക്കും ഉപ്പ് കറക്റ്റാണ്. ബട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഉപ്പ് ഇച്ചിരി മുമ്പിലായിപ്പോയി. എന്നാലും സാരമില്ല. ചോറും ഈ ഒരു ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ അടിപ്പനായിട്ട് നമുക്ക് ചോറുണ്ണാൻ പറ്റും. എത്ര ചോറ് വേണ്ടെന്ന് പറയുന്നവരും ഇത് ജസ്റ്റ് ഒന്ന് വായിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ചമ്മന്തി തീരണ വരെ ചോറ് മേടിച്ച് തിന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള ചെമ്മീൻ തേങ്ങ അരച്ച ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടാനായിട്ടേ ചാൻസ് ഉള്ളൂ, കാരണം അത്രയ്ക്ക് സിമ്പിളാണ്, അതുപോലെ അത്രയ്ക്ക് ടേസ്റ്റിയുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടാറ്റാ.
അയ്യോ, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി ഗൈസ്. അത് വേറെ ഒന്നുമല്ല, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളെന്തായാലും ഷെയറൊന്നും ചെയ്യണ്ട. അതിന് പകരം ഇതൊന്ന് വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് എനിക്ക് കമൻറ്റിലൂടെ അറിയിക്കണം.